ഹായ്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചിന്തിച്ചൊരു കാര്യം പറയട്ടെ. നമ്മുടെ മുത്തശ്ശിക്കഥകളിൽ എപ്പോഴും കാട്ടിലെ രാജാവ് സിംഹമാണ് അല്ലേ? നമ്മൾ എപ്പോഴും എങ്ങനെയുള്ള കഥ പറയുമ്പോഴും സിംഹം രാജാവായിരിക്കും. മറ്റുള്ള ആൾക്കാരൊക്കെ മാറി മാറി വരും, പക്ഷേ രാജാവ് എപ്പോഴും സിംഹമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് മൂലയിൽ നോക്കിയാലും മുത്തശ്ശിക്കഥകളിൽ എപ്പോഴും കാട്ടിലെ രാജാവ് സിംഹം തന്നെയായിരിക്കും. അതിപ്പോൾ ആഫ്രിക്കൻ കൺട്രി ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഏത് ലോകത്തിൻ്റെ ഏത് മൂലയിലായാലും മുത്തശ്ശിക്കഥകളിൽ എപ്പോഴും രാജാവ് സിംഹം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു അല്ലേ? ഒരു ഇതല്ലേ നമുക്ക് ചിന്തിക്കാനുള്ളൊരു കാര്യമല്ലേ അത്. അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലൊരു ബന്ധമില്ല. പണ്ട് കാലത്ത് അങ്ങനെ ഒരു രാജ്യമുണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷേ മുത്തശ്ശിക്കഥകളിൽ പണ്ട് കാലത്ത് എല്ലായിടത്തും ലോകത്തിൻ്റെ ഏത് മൂലയിൽ പോയാലും കാട്ടിലെ രാജാവ് സിംഹം തന്നെയായിരിക്കും. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അറിയെങ്കിൽ കമൻറ്റ് ചെയ്യ്.